വിവാഹത്തിന് മദ്യവും പാട്ടും വേണ്ട. ഇരുപത്തിയൊന്നായിരം രൂപ പ്രോത്സാഹനമായി നൽകാൻ പഞ്ചാബിലെ ഒരു ഗ്രാമം. സാധാരണയായി കാണുന്നത് ഇത്തരം ആഘോഷങ്ങളിൽ ആളുകൾ മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നതാണ്. അതുപോലെ ഉച്ചത്തിലുള്ള സംഗീതം വിദ്യാർത്ഥികളുടെ പഠനത്തെ തടസ്സപ്പെടുത്താറുമുണ്ട് എന്നും അവർ പറയുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത് എന്ന് അമർജിത്ത് പറയുന്നത്. വിവാഹമായിക്കോട്ടെ, പിറന്നാളോ വിവാഹ വാർഷികമോ ആയിക്കോട്ടെ, ഏത് ആഘോഷമാണെങ്കിലും ഇന്ന് ഡി ജെയും മദ്യവും ഉണ്ട്. ഇനി അഥവാ പാട്ടും ഡാൻസും ഒന്നുമില്ലെങ്കിലും മദ്യം എല്ലാ പരിപാടികളിലും ഒരു നിർബന്ധ ഐറ്റമായി മാറിയിട്ടുമുണ്ട്. എന്നാൽ പഞ്ചാബിലെ ഒരു ഗ്രാമത്തിന് ഇതിനോട് വലിയ താല്പര്യമില്ല. അതിനാൽ തന്നെ വിവാഹത്തിന് മദ്യം, ഡി ജെ മ്യൂസിക് ഇല്ലെങ്കിൽ പണം കൊടുക്കുവാൻ തയ്യാറായിരിക്കുകയാണത്രേ ഈ ഗ്രാമം. പഞ്ചാബിലെ ബത്തിൻഡ ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് വിവാഹത്തിന് മദ്യം നൽകാതിരിക്കുകയും ഡി ജെ മ്യൂസിക് വെക്കാതിരിക്കുകയും ചെയ്താൽ ഇരുപത്തിയൊന്നായിരം രൂപ ക്യാഷ് ഇൻസെന്റീവ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളാണ് ഉള്ളതെന്ന് ബലോ ഗ്രാമത്തിലെ അമർജിത്ത് പറയുന്നത്. ഒന്ന്, വിവാഹത്തിനുള്ള പാഴ്ചെലവ് കുറയ്ക്കുക. രണ്ട്, ആളുകൾ മദ്യപിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുക. അങ്ങനെ അമിതമായ ചിലവോ മദ്യപാനമോ ഇല്ലാതെ വിവാഹ ആഘോഷങ്ങൾ നടത്തുവാൻ ഗ്രാമീണരെ പ്രോത്സാഹപ്പെടുത്തുകയും ചെയ്യും. സാധാരണയായി കാണുന്നത് ഇത്തരം ആഘോഷങ്ങളിൽ ആളുകൾ മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നതാണ്. അതുപോലെ ഉച്ചത്തിലുള്ള സംഗീതം വിദ്യാർത്ഥികളുടെ പഠനത്തെ തടസ്സപ്പെടുത്താറുമുണ്ട് എന്നും അവർ പറയുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടത് എന്ന് അമർജിത്ത് പറയുന്നത്. വിവാഹ ചടങ്ങുകളിലെ പാഴ്ചെലവുകൾ ഉണ്ടാകാതിരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും അവർ പറയുന്നത്. വിവാഹ ചടങ്ങുകളിൽ മദ്യം വിളമ്പുകയും ഡി ജെ മ്യൂസിക് വെക്കുകയും ചെയ്യാത്ത കുടുംബത്തിന് ഇരുപത്തിയൊന്നായിരം രൂപ നൽകുമെന്ന് പ്രമേയം ഇതിനോടകം തന്നെ പഞ്ചായത്ത് പാസാക്കി എന്നും അമർജിത്ത് പറയുന്നു. ബെല്ലോ ഗ്രാമത്തിൽ അയ്യായിരം ആളുകളാണ് താമസക്കാരായി ഉള്ളത്.
ഇതുപോലെയുള്ള എക്സ്ക്ലൂസീവ് കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.